പട്ടിണിക്കെതിരെയുള്ള യുദ്ധം ഭക്ഷണം പാഴാക്കുന്നതിനെതിരെ കൂടിയുള്ളതാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഭക്ഷണം വലിച്ചെറിയുന്നത് മനുഷ്യരെ വലിച്ചെറിയലാണെന്നും ഭക്ഷണം അമൂല്യമെന്ന് തിരിച്ചറിയാത്തത് ഒരു തെറ്റാണെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു.
യൂറോപ്പിലെ ഫുഡ് ബാങ്ക്സ് ഫെഡറേഷൻ വോളണ്ടിയർമാരുടെ പ്രതിനിധികൾക്ക് പ്രത്യേക ദർശനം നൽകി സംസാരിക്കുകയായിരുന്നു മാർപ്പാപ്പ. അധികം വരുന്ന ഭക്ഷണം ശേഖരിച്ച് ദരിദ്രരായവർക്ക് വിതരണം ചെയ്യുന്ന സംഘടനയിലെ അംഗങ്ങളെ അഭിനന്ദിച്ച മാർപ്പാപ്പ വാക്കുകൾ കൊണ്ടല്ല ജീവിതം കൊണ്ടാണ് നിങ്ങൾ ഇടപെടുന്നതെന്നും പറഞ്ഞു. ഭക്ഷണം പാഴാക്കുന്നതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ മരങ്ങൾ മാലിന്യം ശ്വസിച്ച് പ്രാണവായു പുറപ്പെടുവിക്കുന്നത് പോലെയാണെന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. യേശു അപ്പം വിതരണം ചെയ്ത ശേഷം ബാക്കിയുള്ളത് ശേഖരിക്കാൻ ആവശ്യപ്പെട്ടു. മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാനായിരുന്നു ആ ശേഖരിച്ചു വെക്കൽ. ഇന്നത്തെ സങ്കീർണമായ ലോകത്തിൽ നന്മ ചെയ്യുന്നത് നന്നായി ചെയ്യണമെന്നും പാപ്പ പറഞ്ഞു. International desk, Shekinah News.